ഈ നായെ രക്ഷിച്ച രതീഷേട്ടൻ തന്നെ നമ്മോടൊപ്പം
ഹായ് മച്ചവരെ, നമ്മൾ കണ്ടേ നമ്മുടെ ഈ പാറക്കുളത്തിനകത്തെ ഒരു പട്ടി ഒരു രണ്ട് മൂന്ന് ദിവസമായി അകപ്പെട്ട് പോയി. വെള്ളത്തിനകത്ത് എപ്പോഴോ മേളിൽ താഴെ വീണതാ. രണ്ട് ദിവസമായി കഴിച്ചിട്ട്. അപ്പം എൻ്റെ കൂട്ടുകാരൻ രമേശ് എന്നെ വിളിച്ച് പറഞ്ഞു പട്ടിയുടെ കിടപ്പുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മളത് വകവെച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടിയല്ലേ കിടക്കുന്നത്, എണ്ണിച്ച് പൊക്കോളെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഒരു രക്ഷയില്ല. ഇപ്പോഴും എന്നെ വിളിച്ച് പറഞ്ഞിട്ടാ പട്ടി ഇപ്പോഴും അവിടെ കിടക്കുവാണ്, ഇതുവരെ എന്നെ എടുത്തിട്ടില്ല. അപ്പം നമ്മളതിനെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. തപാ കാണാം.
കൊറേ വണ്ടി ഉണ്ട് കേട്ടോ. ചെരുപ്പ് കാലേ. രതീഷണ്ണ പുറമോട്ട് നോക്കണ്ട, അവിടെ കുഴിയുണ്ട്.
എടാ ചുറ്റി കൊണ്ടുവരുന്നുണ്ടാ, ചുറ്റി കൊണ്ടുവരുന്നുണ്ടോ അച്ഛൻ?
എന്നാണ് വിചാരിച്ച് ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇതൊരു നായയാണെന്ന് ഇവർക്ക് മനസ്സിലായത്. നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം കാണാം, നിറയെ വെള്ളമുള്ളൊരു പ്രദേശമാണ്. ഈ നായക്ക് രക്ഷപ്പെടാൻ മറ്റു വഴികളില്ല. എങ്ങനെ ഈ നായ ഈ പാറക്കുളത്തിന്റെ സൈഡിലേക്ക് വീണു എന്ന കാര്യവും ഇതുവരെ വ്യക്തമല്ല. എന്തായാലും അത് കുറെ നേരമായി നമ്മളൊക്കെ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഈ നായ നിരന്തരം കുരയ്ക്കുകയായിരുന്നു. നമ്മളെല്ലാം കാണുന്ന സമയത്ത് നിരന്തരം രക്ഷിക്കുമെന്നായിരിക്കാം ഒരുപക്ഷെ അത് പറയുന്നുണ്ടാവും. ആ രീതിയിൽ കുരയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പൊ നിലവിൽ നാട്ടുകാരിവിടെ ചെറിയ ഇതൊക്കെ ഇട്ട് നായെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഫയർഫോഴ്സ് ഉൾപ്പെടെ വന്നില്ലേ എന്നുള്ള ചോദ്യമെല്ലാം ഉണ്ട്. എന്തായാലും നാട്ടുകാരായ ചില ആളുകളൊക്കെ നമ്മോടൊപ്പം ഇവിടെ ചേരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ചില ആളുകൾ ഇവിടെ കൂടുന്നുണ്ട്. ഈ വാഴപ്പിണ്ടി ഇട്ട് വെള്ളത്തിലിറങ്ങി നായെ രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ നാട്ടുകാർ നടത്തുന്നത്. കാരണം ശനിയാഴ്ച കുടുങ്ങിയൊരു നായയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിന് ഭക്ഷണമൊന്നും ലഭിച്ചു കാണില്ല.
അല്ല, ചെറിയ കയറായാലും മതി, സൈസ് നന്നായി.
അന്നത്തേക്ക് മൂന്ന് ദിവസം ആകുന്നു. അതും ഒരു ജീവനാണ്. നമ്മൾ ഈ മനുഷ്യ ജീവൻ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു അതുപോലെ നൽകേണ്ട ഒന്നാണ് ഈ ഇത്തരം മൃഗങ്ങളും. എങ്ങനെ ആ നായ അവിടെ വന്നു എന്നറിയില്ല. എന്തായാലും നായയെ രക്ഷിക്കാൻ നാട്ടുകാർ അവരുടെ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ചേച്ചി, ഇത് ശനിയാഴ്ച തന്നെയാണോ കുടുങ്ങിയത്? അതായത് ഈ നാട്ടുകാരെല്ലാം പറയുന്നത് ഇവർ ഫയർഫോഴ്സിനെ ഈ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ ഫയർഫോഴ്സ് ഒന്നും ഇങ്ങോട്ട് എത്തിയില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
ചെറിയ കയറ് മതി, അയവള്ളി ആയാലും മതി.
അവിടെ കുഴിയുണ്ട് കേട്ടോ.
ഇറക്കുമ്പോഴേ കയറോട് വരട്ടെ.
അതെ.
ഞാൻ പറഞ്ഞില്ലേ,
ഇറങ്ങാൻ പോവാണോ?
നിക്ക് നിക്ക് ഇറങ്ങാം.
ചേട്ടാ ചാക്കല്ലേ?
ഇറങ്ങുവാ.
അതുപോലെ
ഓക്കെയാണോ? നിക്ക് നിക്ക്, ചാക്ക് പറ്റ.
എല്ലാം ഒരു പതിനഞ്ച് ഇരുപത്
അല്ലേ?
ഓക്കെ ഓക്കെ.
ഇറങ്ങുവാണേ.
ഫയർഫോഴ്സ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ
ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ട്.
വരുവോ? പറഞ്ഞല്ലേ ആദ്യമേ പറഞ്ഞത്
ചിലങ്ങളെ സൂക്ഷിച്ച്.
ചാക്ക് വേണോ? സെറ്റാണോ? പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല, വിട് വിട് വിട്ടേ വിട്ടേ, നീ വിട്ടേ.
കയറി വലിക്കില്ല, കയറി വലിക്കില്ല.
കയറ് വലിക്കല്ലേ, കയറ് വലിക്കല്ലേ, നീ കയറ് വിട്ടു കൊടുത്തോ, അങ്ങ് അലി ലൂസാക്കി വിട്ടു കൊടുക്കും. സൗട്ടല്ലേ
ഇത് കെട്ടിയേക്കുന്നത് അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മാത്രം വലിക്കാം.
അങ്ങോട്ട് പിടിക്കാനാ അവനെ കേട്ടോ, ഇങ്ങോട്ട് പിടിക്കാനാ. അവർ രണ്ടിനും ഇങ്ങോട്ട് പിടിക്കാം.
വിളിച്ചിരുന്നു, പക്ഷെ ആരും വന്നില്ല എന്നാ പറഞ്ഞത്. നമ്മളിപ്പോ അങ്ങനെയാണ് ഇവിടെ വന്നത്. നമ്മൾ
കയറ് കയറ് കയറ്
ലൊക്കേഷൻ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്.
അതാ കയറ് വലിച്ചു വിട്രാ. കയറ് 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 വിട്ട് കയറ് വിട്ട്.
കയറ് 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 കയറ്.
കയറ് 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 വിട്ടതാ, കയറ് പുറകോട്ട് പിടിക്കില്ലേ, വിട്ടതാ, ലൂസേക്ക്.
ഇപ്പൊ മൂന്ന് ദിവസം കുടുങ്ങിയപ്പോ ഒരാള് നമ്മൾ വന്നതിന് ശേഷമാണ് ഇവര് വാഴപ്പിണ്ടിയൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. അതുവരെ ഒരു അനക്കൊന്നും ഉണ്ടായിരുന്നില്ല.
കറക്റ്റ് അല്ല കയറ്, കയറിട്ടില്ല, ലൂസ് ലൂസ് ലൂസാക്ക് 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 ലൂസ്.
അവിടെ ചെന്ന് അവിടെ ചെന്ന് അവിടെ ചെന്ന്.
പതുക്കനെ വിളിയടാ,
കുഴി എവിടെന്ന് പറ, കുഴി എവിടെന്ന് പറ.
ഇറങ്ങല്ലേ, കുഴിയുണ്ട്.
ഭയങ്കര കുഴി അവിടെ നിൽക്കാനൊക്കെ.
കയറ് റെഡിയാ? ഇല്ലല്ലോ. രണ്ടുപേര് കയറ് വെച്ചോണേ വെച്ചോണേ.
ചേട്ടാ നോക്കിക്കണേ,
ലച്ചു എന്തിയേ? ഫോൺ കൊടുക്കില്ല ലച്ചുവിൻ്റെ ഫോൺ മേടിച്ചോട്ട് പിടി.
അതല്ലേ
എന്റെ ഫോൺ വിളിച്ചിട്ട് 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 വിളിച്ചറാ.
ചേട്ടാ നോക്കണേ,
എനിക്ക് ഇവിടെ വരട്ടെ ഇവിടെ വരട്ടെ.
ചേട്ടാ പിണ്ടി നോക്കണേ.
ഡാ കാൽ
പതുക്കെ
ഈ വാങ്ങും തിന്നാതെ ഇന്നലെ കൊടുക്കാനേ.
എടുക്കുന്നു.
ആ കുഞ്ഞാണ് നല്ല പട്ടിയാ.
ഇനി പോച്ചാലെല്ലാം പോകും. അല്ല
ഇല്ല, നമ്മൾ വലിക്കുമോ ഇവിടുന്ന് ഇങ്ങോട്ട്?
നോക്കണേ,
ഉണ്ടായിരുടാ. വലിച്ചു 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 വലിച്ചു.
ഏ ചേട്ടാ, പട്ടി വെള്ളത്തിൽ പോയി.
കടിക്കല്ല.
അത് നട പട്ടി വെള്ളത്തിൽ.
അവൻ നീന്തു ഇനി, അവൻ നീന്തു ഇനി. വലിച്ചു വലിച്ചോ വലിച്ചു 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 വലിച്ചു. സ്പീഡ് വലി.
ആ പോട്ട് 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 പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കനെ പതുക്കനെ വലിച്ചു. അവർ രണ്ടുപേരും നീന്തി പോരും.
ആ രണ്ടും വരുന്നുണ്ടേ. ആ ആ അത്രേ ഉള്ളൂ.
ആ അങ്ങനെ വലിച്ചു. വലിയ സ്പീഡ്
ആ ആ
സ്പീഡ് വലിടാ.
ആനോ ആര് കൈ പട്ടി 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 ഇനി വാ. അതിന് വിളിച്ച് എന്താ കൊടുക്കണേ?
വാ ലച്ചുവേ, ലച്ചു കൈ തുടങ്ങി എൻ്റെ ദേഹത്ത്.
അതെ കാറടിക്കണോ?
വാ ഇവിടെ ഇവിടെ ഇങ്ങ്.
ഇനി വാ ഇനി വാ വാ, എന്തായാലും കൊടുക്കായിരുന്നു.
എന്തെങ്കിലും കൊടാ. ഡാ ഇങ്ങനെ ഇങ്ങ്. എടുക്ക എടുക്ക്, അങ്ങനെ എടുക്ക്.
ആ ആണോനെ
എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും എടുത്തിട്ട് പറഞ്ഞേ. ഏ നീ വിടാ, നീ വിടാ, കഴുത്തിന് വിടാ.
രതീഷ് നല്ല വീട്
എടുത്തടാ,
തുണി തുണി തുറത്ത.
തുടയ്ക്കുന്നു, തുറത്തറ
രതീഷേട്ടാ പിടിക്കടാ.
പിടിച്ചടാ.
ദേ ശങ്കുവേ, എന്റെ ജൂഹി പട്ടി ഒരെണ്ണത്തിന് അങ്ങ് എടുക്ക്.
ഏ
ജൂഹി ടു എന്നും പറഞ്ഞ ഒരെണ്ണത്തിന് അങ്ങ് എടു.
ജൂഹിയല്ല, ചുണ്ടി.
ജൂഹി.
ചുണ്ടി ചുണ്ടി.
വിഴുങ്ങല്ലേടാ.
യോ.
അയ്യോ
അതുപോലെ വിശപ്പല്ല, രണ്ടു ദിവസത്തെ വിശപ്പല്ലേ അവന്.
ഒറ്റയടിക്കാതെ വിഴുങ്ങി. നീ വെള്ളം കൂടെ കുടിക്കുക, വെള്ളം കൂടെ കുടിക്കുക. എന്നാ എന്നാ ആ അപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ. ഇച്ചിരി വെള്ളം കൂടെ കുടിക്കടാ.
ഏ മുമ്പിന്ന് മാറ, മുമ്പിന്ന് മാറ.
ആണ് ഇങ്ങനെ നായ കുടുങ്ങിയ കാര്യം പറയുന്നത്. നമ്മളപ്പോൾ തന്നെ കാര്യം ഒന്ന് വന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ടെത്തി. പിന്നാലെയാണ് ഈ നായയുടെ ഒരു ദയനീയ സ്ഥിതി കാണുന്നത്. ഈ നായ നമ്മളെ കാണുമ്പോഴൊക്കെ കുരച്ചുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. നമ്മളെത്തി കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഈ നായയെ രക്ഷിച്ച രതീഷേട്ടൻ അങ്ങോട്ട് വരുന്നത്. പുള്ളി പിന്നാലെ ഒരു വാഴ വെട്ടുന്നു, ഒരു ചങ്ങാടം ഉണ്ടാക്കുന്നു, ധൈര്യത്തോടെ ഇറങ്ങുന്നു. നമ്മളെല്ലാം പറഞ്ഞു ഫയർഫോഴ്സ് വരട്ടെ, എന്നിട്ട് രക്ഷപ്പെടുത്താം, ആ, അത്ര സുഖകരമല്ല കാ- ആ, ആ വെള്ളവും അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി തയ്യാറായില്ല. ഒരു ജീവനാണ് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി അങ്ങോട്ട് ഇറങ്ങിയത്. എന്തായാലും ഈ നായയെ രക്ഷിച്ച ആ, രതീഷേട്ടൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫയർഫോഴ്സ് ഒന്നും കാത്തിക്കണ്ട് അങ്ങ് ചാടാൻ തോന്നിയത്?
ചേട്ടാ, ഇത് ഓൾറെഡി രണ്ട് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു എൻ്റെ സുഹൃത്ത് ഒരു പട്ടി അവിടെ വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത്രയും ദൂരം ഞാൻ ഒരു ഇരുപത് കിലോമീറ്റർ ഓടി വരണ്ടല്ലോ, അപ്പം ഒരു പട്ടിയല്ലേ ജസ്റ്റ് പിണ്ടിയോ വല്ലതും വെട്ടിക്കൊടുത്തതിനെ രക്ഷിക്കാൻ നോക്കുക എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് പിന്നെ അങ്ങ് വിട്ടു വിട്ട് ഞാനിപ്പോൾ ഈ ഇവൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ പട്ടി ഇതുവരെ പോയിട്ടില്ല, ഒരു കല്ലിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കാര്യം ചെയ്യ്, ഒരു രണ്ട് പിണ്ടി വെട്ടിത്താ ഞാൻ അതിനെ രക്ഷിച്ചോളാം. അപ്പോൾ പറഞ്ഞു ഇവർ പറഞ്ഞു ഫയർഫോഴ്സൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അവർ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം, അല്ലെ ഒരുപാട് ആഴമുള്ള ഒരു ഏരിയ, ഒരുപാട് നാളായി കിടക്കുന്ന ഒരു കുളമാണ്, അപ്പോൾ അത് വലിയ ആപത്തായിട്ട് വരും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, രണ്ട് പിണ്ടി വെട്ടി തന്നാൽ മതി, നമുക്ക് ഈ മീൻ പിടിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്ത് രമേശ് എന്നോട് പറഞ്ഞാൽ നീ കുഴപ്പമില്ല, നീ ഇറങ്ങിക്കോ, സെറ്റ് ചെയ്ത് നമുക്ക് ഇറങ്ങിക്കോ, സെറ്റാണ് എന്ന് പറഞ്ഞു.
ചേട്ടാ, ഇനി ഇപ്പൊ ഈ പട്ടി എന്ത് നായ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ
ആ, വളർത്താനാണോ?
ഇല്ല, ഇത് ഇത് ഇവിടെയുള്ള ആൾക്കാർ തന്നെ അത് കെയർ ചെയ്തോളും, കുഴപ്പമില്ല. അത്രത്തോളം പേടിച്ചു ഓൾറെഡി. ഇതുണ്ടോ, ഒരു രണ്ട് ദിവസമായിട്ട് ഫുഡ് ഇല്ലാതെ വെള്ളവും ഇല്ലാതെ അങ്ങനെ കിടക്കുന്ന ഒരു പട്ടിയായിരുന്നു ഇത്. അതിനാണ് നമ്മൾ കെയർ ചെയ്തത്.
എന്തായാലും ആ, നാട്ടുകാർ ഈ നായയെ രക്ഷപ്പെടുത്തി അതിന് ആ, ഭക്ഷണം വെള്ളവും ഉൾപ്പെടെ ആ, നൽകിയിട്ടുണ്ട്. എന്തായാലും ഒരു ഉടമസ്ഥൻ വരുന്നതുവരെ ഇതിനെ ഇവിടെ വ- ഈ പരിസരത്ത് തന്നെ വളർത്താനാണ് അവരുടെ ഒരു ആഗ്രഹം. എന്തായാലും ആ, വലിയ മനുഷ്യ സ്നേഹത്തിന്റെ വലിയൊരു കാഴ്ചയാണ് ഇത്. കാരണം ആ, അവരുടെ ഒന്നുമല്ലാത്ത അത്രയും റിസ്ക് എടുത്തുകൊണ്ട് രതീഷ് ചേട്ടനെ പോലെയുള്ള ആളുകൾ ഈ നായയെ രക്ഷപ്പെടുത്തുന്നു, പിന്നീട് അതിനെ വളർത്താൻ തീരുമാനിക്കുന്നു. എന്തായാലും ഏ, ഈ നാട്ടുകാരുടെ ഒരു മനുഷ്യ സ്നേഹത്തിന്റെ കൂടി കാഴ്ചകളാണ് ഇവിടെ നിന്നുണ്ടാകുന്നത്. എന്തായാലും ആ നായ ആ, നിലവിൽ ആ, സുരക്ഷിതയാണ്, അതിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും രണ്ട് ദിവസമായി ഭക്ഷണവും വെള്ളവും ലഭിക്കാത്ത ചില പ്രശ്നങ്ങൾ ഉണ്ട്, അത് വഴിയെ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉന്മേഷ്.